നമസ്കാരം, ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് സ്വാഗതം. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ പുതിയ വിവാദം. ആർ എസ് എസിലെ മറ്റൊരു പ്രമുഖനുമായും അജിത് കുമാർ ചർച്ച നടത്തിയതാണ് വിവാദം. ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരിയുമായാണ് ഓഗസ്റ്റ് നാലിന് കൽപ്പറ്റയിലെ സ്വകാര്യ ഹോട്ടലിൽ എ ഡി ജി പി നാല് മണിക്കൂർ നീണ്ട കൂടിക്കാഴ്ച നടത്തിയതെന്നാണ് റിപ്പോർട്ട്. നേരത്തെ R S S general secretary Dattatreya ഹൊസബള്ളയെ കണ്ടിരുന്നത് വലിയ ചർച്ചയായി. ഇതിനിടെ കോവളത്തെ റാം മാധവ് കൂടിക്കാഴ്ചയും വിവാദമായിരുന്നു. ഇതെല്ലാം കുറച്ചു സമയം മാത്രം നീണ്ട കൂടിക്കാഴ്ചയായിരുന്നു. എന്നാൽ വത്സൻ തില്ലങ്കേരിയുമായി നാല് മണിക്കൂർ കൂടിക്കാഴ്ച നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇതേക്കുറിച്ച് സി പി എം സംസ്ഥാന നേതൃത്വത്തിനും വിവരം ലഭിച്ചു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഓഗസ്റ്റിൽ എ ഡി ജി പി വയനാട്ടിലുണ്ടായിരുന്നു. ഇതിനിടെയാണ് കൂടിക്കാഴ്ച നടന്നത്. വിവരം ഇന്റലിജൻസ് വിഭാഗം ഡി ജി പിക്കും കൈമാറിയിട്ടുണ്ട്. എം ആർ അജിത് കുമാറിന് ആർ എസ് എസ് നേതാക്കളുമായുള്ള അടുത്ത ബന്ധത്തിന് തെളിവായി ഇതും ചർച്ചയാകും. എ ഡി ജി പിയെ കണ്ടത് വത്സൻ തില്ലങ്കേരി നിഷേധിച്ചില്ല. വത്സൻ തില്ലങ്കേരി ഉൾപ്പെടെയുള്ളവർ വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിരുന്നു. തൃശൂർ പൂരം അലങ്കോലമാക്കാൻ ശ്രമം നടന്ന ദിവസം തില്ലങ്കേരിയുടെ സാന്നിധ്യം വിവാദമായിരുന്നു. മന്ത്രിമാർ വന്നാൽ കരിങ്കൊടി പ്രതിഷേധത്തിന് തില്ലങ്കേരി ഉൾപ്പെടെയുള്ളവർ സംഘടിച്ചെത്തിയിരുന്നെന്ന് സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ ആരോപിച്ചിരുന്നു. ഇതിനിടെയാണ് സി പി എം വയനാട് ജില്ലാ നേതൃത്വം A D G P Thillankeri കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വിവരം സംസ്ഥാന നേതൃത്വത്തിന് നൽകിയത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇതിനെ ഗൗരവത്തിലാണ് എടുക്കുന്നത്. സി പി എം സംസ്ഥാന നേതൃയോഗങ്ങളിലും ഈ വിഷയം ചർച്ചയാകും. ആർ എസ് എസുമായി അജിത് കുമാറിനുള്ള ബന്ധത്തിന് തെളിവായി തില്ലങ്കേരി കൂടിക്കാഴ്ചയും ചർച്ചയാകും. നിയമസഭാ സമ്മേളനം വെള്ളിയാഴ്ച തുടങ്ങാനിരിക്കെ A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും നീക്കുന്നത് സംബന്ധിച്ച് വൈകാതെ തീരുമാനമെടുക്കാനാണ് സർക്കാർ നീക്കം. ഇക്കാര്യത്തിൽ സി പി ഐക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അജിത് കുമാറിനൊപ്പം മറ്റ് എ ഡി ജി പിമാർക്കും സ്ഥാനമാറ്റമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അജിത് കുമാറിനെ ഭരണപരമായ സൗകര്യമെന്ന സാങ്കേതികത്വം പറഞ്ഞ് മറ്റൊരു ചുമതലയിലേക്ക് നീക്കിയാൽ മതിയെന്ന അഭിപ്രായമാണ് സി പി എമ്മിലുള്ളത്. പി വി അൻവർ ഉന്നയിച്ച പരാതിയിൽ എ ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണം പൂർത്തിയാക്കി ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നായിരുന്നു നിർദ്ദേശം. വ്യാഴാഴ്ചയോടെ ഒരു മാസം പൂർത്തിയാകും. D G P Sheikh Darvesh Saheb ഉടൻ റിപ്പോർട്ട് നൽകും. അതിനിടെയാണ് പുതിയ ആർ എസ് എസ് കൂടിക്കാഴ്ച വിവാദം. തൃശൂർ പൂരം അലങ്കോലമായത് സംബന്ധിച്ച് എ ഡി ജി പി നൽകിയ അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറിയുടെ പരിശോധനയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയുടെ കൈവശമുണ്ട്. A D G P R S S കൂടിക്കാഴ്ചയും പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളും നിയമസഭയിൽ അതിശക്തമായ പ്രതിപക്ഷം ഉന്നയിക്കുമെന്ന് ഉറപ്പാണ്. തൃശൂർ പൂരം കലങ്ങിയതിന്റെ പങ്കും ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയും പ്രതിപക്ഷ നേതാവ് ഉയർത്തിയ വിഷയങ്ങളാണ്. രണ്ട് സി പി ഐ ഏറ്റുപിടിക്കുകയും ചെയ്തിരുന്നു. എക്സ്ക്ലൂസീവ് ന്യൂസ് അവസാനിച്ചിരിക്കുന്നു. മറ്റു ന്യൂസുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.